വൺ ടു ത്രീ മൂന്ന് ലൈൻ ഒരു ഭാഗത്തും മൂന്ന് ലൈന് മറ്റേ ഭാഗത്തും. അപ്പോൾ ഈ ട്രാക്കിനും പ്രത്യേകത ഉണ്ട് കേട്ടോ. ട്രാക്കിൻ്റെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തു കൂടി, സൈഡുള്ള ഭാഗത്തു കൂടിയാണ് ഹെവി വാഹനങ്ങൾ പോവുക. അപ്പോൾ ഒരിക്കലും ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ ആ വണ്ടി കയറി വന്ന മാതിരി ഒരിക്കലും വണ്ടി ഈ ബൈപ്പാസിലേക്ക് കയറാൻ പാടില്ല കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പോൾ ഞാനുള്ളത് മാഹിയിലാട്ടുള്ളത്. മാഹി നമ്മുടെ ആ പാലത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഫിനിഷിങ് ഉദ്ഘാടനത്തിന് തയ്യാറായിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും, മാഹി പാലത്തിൻ്റെ കാഴ്ചകളും പിന്നെ അതുകൂടാതെ നമ്മുടെ റോഡിൻ്റെ മൊത്തം സേഫ്റ്റിയുടെ കാര്യങ്ങൾ മൊത്തം പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും മൊത്തം പറഞ്ഞു കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം. അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളും പറയണം കേട്ടോ. അപ്പം നേരെ കാഴ്ചയിലേക്ക് പോയാലാ. അപ്പം സ്നേഹിതന്മാരെ നോക്കിയത് മാഹി പാലത്തിൻ്റെ മോൾ ഭാഗം കേട്ടോ. ആ സൈഡിലുള്ള വർക്ക് നമ്മൾ ഇതിൻ്റെ മുമ്പ് കാഴ്ച കാണിച്ചിരുന്നു. ഈ ഭാഗത്തെ വർക്ക് കഴിയാനുള്ളതെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഈ ഭാഗത്തെ ടാറിങ് മൊത്തം കഴിഞ്ഞ് ലൈനിടൽ പരിപാടി വരെ കഴിഞ്ഞിട്ടോ. ഈ പാലം നിൽക്കുന്ന കാഴ്ച ഉണ്ടെങ്കിൽ ക്രോസ് ഉണ്ടോ, വീഡിയോ തന്നെ കണ്ട കണ്ടാൽ മനസ്സിലാവും, ഇങ്ങനെ അങ്ങോട്ട് ക്രോസിൽ. അപ്പം അതിൻ്റെ ലൈനിടൽ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഉദ്ഘാടനം ഇതാ ഇന്ന് നാളെ മറ്റന്നാളെ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അത് ഏകദേശം ഡൈ ഡേറ്റ് ഇതാ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇരുപത്തേഴാം തീയതി ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി തിരുവനന്തപുരം വരുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് ഏതെങ്കിലും ദിവസമായിരിക്കും കേട്ടോ ഇവിടെ ഉദ്ഘാടനം നടക്കുക. അത് ഇനി അവിടെ തന്നെ ഉദ്ഘാടനം അവിടെ തന്നെ ഉദ്ഘാടനം ചെയ്യാണോ ഇവിടെ ഓൺലൈനിൽ അങ്ങനത്തെ പരിപാടിയാണോ അങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കേട്ട് അപ്പോൾ എന്തായാലും ഈ മാസം ലാസ്റ്റ് ഉദ്ഘാടനം ചെയ്യാനുള്ള റോഡാണ് കേട്ടത്. എന്താല്ലേ പോളി കാഴ്ചല്ലേ, ചിന്തിക്കാൻ പറ്റുമോ നമ്മുടെ കേരളത്തിലൂടെയുള്ള ഈ ആറുവരിപ്പാതൻ്റെ ഈ കാഴ്ച? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പം നമ്മുടെ റോഡിന് നിതിൻ ഗഡ്കരി മന്ത്രി നിതിൻ ഗഡ്കരിയും വരാൻ സാധ്യത ഉണ്ടല്ലോ, അവരും റോഡിൻ്റെ മന്ത്രിയല്ലേ. അപ്പം എങ്ങനെയാണെന്നുള്ള ഫിക്സ് ആയിട്ടില്ല. ഇനി നരേന്ദ്രമോദിയും രണ്ടാളും കൂടി ഇരുപത്തെട്ടാം തീയതി ഇങ്ങോട്ട് വരുന്നാനും സാധ്യതയുണ്ട്. ഏതാ ഡേറ്റ് എന്നുള്ളത് ഫിക്സ് ആയിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഡേറ്റ് ഫിക്സ് ആവാതെ അങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വേണം മൊത്തത്തിൽ ബൈക്കിൻ്റെ മുകളിൽ ഇതിലൊരു യാത്ര പോകാൻ. ബൈക്കിനൊക്കെ ഇപ്പം തൽക്കാലം പോകട്ടോ. എൻ എച്ച് ഐൻ്റെ ആറുവരിപ്പാതയുടെ വർക്കിൽ ബൈക്കുകൾക്കൊന്നും അലൗഡില്ല, വലിയ വലിയ റോഡുകളിലൊന്നും. ഇവിടെ തൽക്കാലം അലൗഡുണ്ട്. ഈ ടോളുണ്ട് കേട്ടോ, ഒരു ടോൾ ബൂത്ത് ഉണ്ട്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ആ ടോൾ ബൂത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഫുള്ള് വിശേഷങ്ങളും അതിൻ്റെ ചാർജുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് ബാക്കിലോട്ട് പോയി രണ്ട് വീഡിയോ മുമ്പ് ഇങ്ങോട്ട് പോയാൽ കാണാം കേട്ടോ. അപ്പം ബൈക്കുകൾക്ക് ടോളില്ല, കാറുകൾക്ക് വലിയ വലിയ വാഹനങ്ങൾക്ക് ടോളിൻ്റെ നിരക്കുകൾ, പൈസയുടെ നിരക്കുകൾ, ചാർജുകളൊക്കെ നമ്മളതിൽ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ദാ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവിടെ മൊത്തം ക്ലീൻ ആക്കും. അതുപോലെ അവിടെ നൈ നെയിം ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മാഹി പാലം ഉണ്ടോ, ഈ സാധനം ഇനി ഇതും അതല്ല, അതുകൂടാതെ അപ്പുറം ഒരു ബ്രിഡ്ജ് ബ്രിഡ്ജും ഉണ്ട് ഇനി. അത് പിന്നെ പെട്ടെന്ന് തീർക്കാൻ പറ്റിയ കാര്യം. ഇതിന് കുറച്ച് ലേറ്റായത് ഇതിൻ്റെ സാങ്ഷന് വേണ്ടിയിട്ട് റെയിൽവേൻ്റെ അവർ നാലഞ്ച് മാസം നാലഞ്ച് മാസം അതിൽ കൂടുതലായും തോന്നുന്നു. അവർ റെഡി ആയതിനു ശേഷം പെട്ടെന്ന് വർക്കും തീർത്തിട്ടോ. അതാണ് ഇ കെ കെ കമ്പനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവരുടെ ഈ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ മൂന്നാർ ഭാഗത്തോടെ വർക്ക് നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോകാനുള്ള പരിപാടി കേട്ടോ. ഇപ്പം ഈ സൈ ഈ സെൻട്രൽ ഭാഗത്ത് ലൈറ്റുകളൊന്നുമില്ല കേട്ടോ. ഇപ്പം ലൈറ്റ് സൈഡിലും ഇല്ല. സൈഡിൽ നമ്മൾ ടോൾ ബൂത്തിൻ്റെ അവിടെ കുറച്ച് ലൈറ്റുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടോൾ ബൂത്തിൻ്റെ ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട് ആൾ ടോൾ ബൂത്ത് എത്തി എന്നുള്ളത് അറിയണ്ടേ. അതിൻ്റെ ടോൾ ബൂത്ത് എത്തി എന്നുള്ളത് ഒരു കിലോമീറ്റർ മുമ്പേ നെയിം ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ ടോൾ ബൂത്താന്നുള്ളതൊക്കെ. മാഹിയിൽ പെട്രോൾ അടിക്കാൻ പോണ വാഹനങ്ങളൊക്കെ ഇതിലേ വരുമോ എന്നുള്ള സംശയം തന്നെ ആയിരിക്കും. എന്തായാലും നോക്കി കാണാം നമുക്ക്. എന്തായാലും കാറുകളൊക്കെ ഇതിലങ്ങോട്ട് ചീറിപ്പായിട്ടോ, അത് യാതൊരു സംശയം വേണ്ട. കാറുകളൊക്കെ ഇതിലേ തന്നെ പോവുള്ളൂ. കാറുകളൊക്കെ ചാർജ് കുറവാണ്. പിന്നെ കാറുകളൊന്നും അതുപോലെ മാഹി ലക്ഷ്യമാക്കി പെട്രോൾ അടിക്കാനൊന്നും വരുന്നില്ല. ലോറികളാണ് കൂടുതൽ, ലോങ് യാത്ര പോകുന്നവരാണ്. അപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ അന്ന് എന്തായാലും ഇവിടെ എത്തണം. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും ഉദ്ഘാടനം ചെയ്യുന്നതൊക്കെ ഒന്ന് എന്തായാലും ഒന്ന് കാണണം. അതൊരു വലിയൊരു ആഗ്രഹമാണ് നമ്മുടെ ഈ ആറുവരിപ്പാത, കേരളത്തിലൂടെയുള്ള സ്റ്റൈലിസ്റ്റ് ആറുവരിപ്പാത. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലുള്ളത് ആദ്യമായിട്ടുള്ളതാണല്ലോ. തിരുവനന്തപുരം അവിടെ ഇവിടെ ഒരു ആറുവരിപ്പാത ഉണ്ട്, എനിക്കറിയില്ല, ഞാൻ തിരുവനന്തപുരം ഭാഗത്തേക്ക് ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇത് എൻ എച്ച് എ ഐൻ്റെ കീഴിലാണ് ആ തിരുവനന്തപുരം ഉള്ളത് എന്നുള്ളത് അറിയില്ല കേട്ടോ. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ. എൻ എച്ച് എ ഐൻ്റെ അത് നമ്മുടെ കേരള സർക്കാരിൻ്റെ നമ്മുടെ സ്റ്റേറ്റിൻ്റെ ആറുവരിപ്പാതാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ എൻ എച്ച് എ ഐൻ്റെ ഇതാണെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താളി കേട്ടോ. ഇപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഈ ഈവനിങ് വാക്കിങ്ങിനൊക്കെ വന്നതാട്ടോ. രാത്രി ആറ് മണി കഴിഞ്ഞു. ഇരുട് ഇങ്ങനെ നോക്കുമ്പോൾ ഇരുടുണ്ട്. നമ്മളെ ക്യാമറയിൽ ഇങ്ങനെ വെളിച്ചത്തിൽ ഇങ്ങനെ കാണാം കേട്ടോ. എന്തായാലും ഈ ഫോണിന് ഇരുട്ടാകുമ്പോൾ ഒരു ക്ലിയർ കൂടുതലാണ്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇനി നമ്മൾ റോഡിൻ്റെ വിശേഷങ്ങൾ മൊത്തം അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം ഈ ബൈപ്പാസിൻ്റെ മുകളിൽ പതിനെട്ട് കിലോമീറ്ററാണ് നമ്മുടെ ഈ തലശ്ശേരി മുതൽ മാഹി വരെ വരുന്നത്. ഒരുപാട് വട്ടം പറഞ്ഞാണ്, എന്നാലും പറയാം കേട്ടോ. ആ പതിനെട്ട് കിലോമീറ്ററിൽ ഇരുപത്തിരണ്ട് അണ്ടർപാസും ഒരു ഓവർപാസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പതിനെട്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ റെയറായിട്ടാട്ടോ ഇത്രയും അണ്ടർപാസുകളൊക്കെ വരുന്ന റോഡുകൾ ഉണ്ടാവുക. വളരെ കേരളത്തിലിപ്പം ഇതുവരെയുള്ള കേരളത്തിലുള്ള റോഡുകളിൽ ഇങ്ങനെ വരുന്നില്ല. പതിനെട്ട് കിലോമീറ്റർ ഇത്രയും അണ്ടർപാസുകളും അതുപോലെ ഫ്ലൈ ഓവറൊക്കെ ഇരുപത്തിമൂന്നെണ്ണായി അങ്ങനെ വരുന്നില്ല. അതുപോലെ ഒരു ടോൾ ബൂത്ത് വരുന്നുണ്ട്, പിന്നെ അതുപോലെ ഒരു സിഗ്നൽ ജംഗ്ഷൻ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ കേട്ടോ. അതുപോലെ ആറ് മെർജിങ് പോയിന്റുകളും വരുന്നുണ്ട് കേട്ടോ. മെർജിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സിറ്റ് ആൻഡ് എൻട്രി. അപ്പോൾ അതിലൊരു എക്സിറ്റ് ആട്ടോ ആ ബൈക്ക് പോകണുണ്ടെങ്കിൽ.
ആ വണ്ടി പോകുന്ന അതാണ് ഇതിൻ്റെ എക്സിറ്റ്. അതുപോലെ കുറച്ച് മുമ്പോട്ട് പോയിട്ടാണ് ഇതിൻ്റെ എൻട്രി. അപ്പോൾ ഒരിക്കലും ഇതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ ആ വണ്ടി കയറി വന്ന മാതിരി ഒരിക്കലും വണ്ടി ഈ ബൈപ്പാസിലേക്ക് കയറാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഈ ഈ നമ്മുടെ ഈ സൈഡിലുള്ള ഭാഗത്തുള്ള വാഹനങ്ങൾ ഒരിക്കലും ഡിവൈഡർ ഒരിക്കലും ക്രോസ് ചെയ്യാൻ കഴിയില്ല, you turn ഒരിക്കലും അടിക്കാനും പാടില്ല ഈ റോഡിൻ്റെ മുകളിൽ. അതുകൊണ്ട് മറ്റേ റോഡ് മുകളിൽ കയറാൻ എന്തായാലും കഴിയില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇതിൻ്റെ റോഡിൻ്റെ മുകളിൽ തന്നെ you turn അടിക്കലോ ഒന്നും നടക്കില്ല കേട്ടോ. അതൊക്കെ എ ഐ ക്യാമറകൾ, ഒരുപാട് ക്യാമറകളൊക്കെ ഇതിൻ്റെ മുകളിലുണ്ടാവും. അങ്ങനെയുള്ള അങ്ങനെയുള്ള നിയമം തെറ്റിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും ആരും ഈ റോഡിൻ്റെ മുകളിൽ ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മൾ അറിയുന്ന കാര്യങ്ങൾ ചെറിയ തോതിൽ പറഞ്ഞു തരാണ്. അപ്പോൾ എക്സിറ്റ് അടിക്കേണ്ട സൈഡിൽ കൂടി തന്നെ എക്സിറ്റ് അടിക്കുക, അതുപോലെ എൻട്രി ചെയ്യേണ്ട ഭാഗത്ത് കൂടി എൻട്രി ചെയ്യുക. അങ്ങനെയുള്ള റോഡിൻ്റെ നിയമങ്ങളൊക്കെ കറക്റ്റ് പാലിക്കട്ടോ. അവിടെയൊക്കെ നോ എൻട്രി ബോർഡുകളും ഒക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ പാലിക്കുക. പിന്നെ അതുകൂടാതെ മെർജിങ് പോയിൻ്റ് ആറെണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ല, അതൊക്കെ ഇത് ഈ ഓരോ ഭാഗത്ത് ഏതാ പേരെന്ന് എനിക്കറിയില്ല, ഇവിടെ ഉള്ളവർക്കൊക്കെ അതിൻ്റെ പേരറിയാൻ പറ്റും. പിന്നെ അതുകൂടാതെ അടുത്ത ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് ലൈന് നിങ്ങൾ കാണുന്നുണ്ടോ? വൺ ടു ത്രീ, മൂന്ന് ലൈൻ ഒരു ഭാഗത്തും മൂന്ന് ലൈന് മറ്റേ ഭാഗത്തും. അപ്പോൾ ഈ ട്രാക്കിനും പ്രത്യേകത ഉണ്ട് കേട്ടോ. ട്രാക്കിൻ്റെ പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തു കൂടി, സൈഡുള്ള ഭാഗത്തു കൂടിയാണ് ഹെവി വാഹനങ്ങൾ പോവുക, അതായത് ബസ്, വലിയ ട്രക്കുകൾ. പിന്നെ അതുകൂടാതെ ഈ സെൻട്രലുള്ള റോഡ് ട്രാക്ക് കൂടി കാറുകൾ, അങ്ങനെ ചെറിയ വാഹനങ്ങളൊക്കെ. പിന്നെ അതുകൂടാതെ ഇത് ഇത് ഈ കാറുകളൊക്കെ പോകുന്നവർക്കൊക്കെ ഓവർടേക്ക് ചെയ്യുക, അതൊരു ഫ്രീ റോഡാട്ടോ, ഫ്രീ ട്രാക്കാണിത്. ഇത് ഓവർടേക്ക് ചെയ്യാനുള്ളതാണ്. ഇതൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം കേട്ടോ യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ ബസ് ഓവർടേക്ക് ചെയ്യുക, ഈ കാറ് പോകുന്ന ആ ട്രാക്കിൽ വാഹനങ്ങളില്ലെങ്കിൽ അവർക്ക് അവർക്ക് ഓവർടേക്ക് ചെയ്യാം കേട്ടോ. മുന്നിലെ ട്രക്കിനൊക്കെ ഓവർടേക്ക് ചെയ്യുക. അതുപോലെ സ്ലോയിൽ പോകുന്ന ട്രക്കുകളൊക്കെ അധികം സ്ലോ ആയിരിക്കുമല്ലോ, അത് ആ സൈഡിൽ കൂടിയുള്ള റോഡാട്ടോ. ഇത് ഈ ആറുവരിപ്പാതയിലെ നിയമം അതാട്ടോ. ആ ട്രക്കുകൾക്കുള്ള ട്രാക്കാണത്. അതുപോലെ കാറുകൾക്കുള്ള സെൻട്രലിൽ ഇത് ഫ്രീ, അതായത് ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി മാത്രമല്ല. ബൈക്കുകളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ കണ്ട് പോയിക്കൊള്ളിട്ടോ. ബൈക്കുകൾ പറഞ്ഞാൽ ഇത് പിന്നെ നമ്മുടെ കേരളത്തിൽ ഇതൊക്കെ ആദ്യമായിട്ടായതുകൊണ്ട് ഇങ്ങനെയുള്ള നല്ല എൻ എച്ച് ഐൻ്റെ ആറുവരിപ്പാത ആദ്യമായിട്ടായതുകൊണ്ട്, അത് കേരളത്തിലല്ല, ഇനിയിപ്പം തിരുവനന്തപുരമുള്ള എന്താണെന്നറിയില്ല. അതുകൊണ്ട് നമ്മുടെ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ഭാഗത്ത് ആദ്യമായിട്ടായതുകൊണ്ട് ജനങ്ങൾക്ക് ചെറിയൊരു അറിവില്ലായ്മ ഒക്കെ ഉണ്ടാവും കേട്ടോ. പുറമേയുള്ള റോഡുകളിലൊക്കെ പോയ ആൾക്കാർക്കൊക്കെ ഇത് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളതാട്ടോ ഈ റോഡിൻ്റെ പ്രത്യേക കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ അറിയാവുന്നവരൊക്കെ അറിയാവുന്നവർക്കറിയാം, അവരൊന്നും നമ്മളെ ചീത്ത ചെയ്ത്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ട്രാക്ക് അത് അത് ട്രക്കുകൾക്ക്, പിന്നെ കാറുകൾക്ക്, പിന്നെ ഇത് ഫ്രീ ആയിട്ടുള്ള ട്രാക്ക്. അപ്പോൾ ഇത് ഓവർടേക്ക് ചെയ്യുകയാണ് കാറുകൾക്കൊക്കെ. അതുപോലെ ബസ് ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാറില്ലാത്ത സമയത്ത് ഓവർടേക്ക് ചെയ്യുക.
പിന്നെ അതുകൂടെ ഓരോ ട്രാക്കിന് ഓരോ വാഹനങ്ങൾക്ക് സ്പീഡുകൾ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ബോർഡ് നമ്മളിവിടെ കണ്ടില്ല. അപ്പോൾ കാറുകളുടെ സ്പീഡ് ഈ ആറുവരിപ്പാതയിൽ എത്ര എന്നുള്ളത് ഇവിടെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടാവും, അതിൻ്റെ കണ്ണ് പെട്ടില്ല. അപ്പോൾ അത് സ്പീഡുകളൊക്കെ അതിനനുസരിച്ചിട്ട് പോവുക കേട്ടോ. പിന്നെ അതുപോലെ യു ടേണുകൾ ഒരിക്കലും അടിക്കാതിരിക്കുക എല്ലാവരും. അപകടങ്ങൾ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലുള്ള റോഡാണ്. നൂറ് കിലോമീറ്റർ ഒന്നായിരിക്കും നമ്മളെ കാറുകളൊക്കെ പോവുക, അതിൻ്റെ മേൽപോട്ടായിരിക്കും കേട്ടോ. അപ്പം എന്നുള്ള പോക്കായിരിക്കും. അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ കാൽനട യാത്രക്കാർക്ക് ഒരു അലൗഡും ഇല്ല കേട്ടോ ഈ റോഡിൻ്റെ മുകളിൽ കൂടി. ഫുട്പാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലാസ്റ്റിൽ പിന്നെ നിർണായക ഘട്ടത്തിൽ പോകേണ്ട കാര്യങ്ങൾ പാലത്തിൻ്റെ മുകളിലൊക്കെ ഈ റോഡിൻ്റെ മുകളിൽ കൂടി ഇറങ്ങി നടക്കാൻ കാൽനട കാൽനട യാത്രക്കാർക്ക് പോകാൻ പറ്റൂല കേട്ടോ. അവർ നമ്മൾ പറയുന്നത് കേട്ടതാണ്. ഇനി അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. ഒക്കെ കമൻറ്റ് ചെയ്യട്ടോ നിങ്ങൾ. നമ്മൾ ചെറിയൊരു അറിവിൽ പറയുന്നതാണ് ഇതൊക്കെ. എല്ലാവരും സർവീസ് റോഡ് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. സർവീസ് റോഡ് ഫുള്ള് എല്ലാ ഭാഗത്തും സർവീസ് റോഡ് ഉണ്ടാവും. പാലത്തിൻ്റെ മുകളിൽ മാത്രമേ സർവീസ് റോഡ് ഇല്ലാതെ നിൽക്കുള്ളൂ. അതും അധിക പാലത്തിൻ്റെ മുകളിലുണ്ട്. ഇവിടെ സർവീസ് റോഡില്ല പാലത്തിൻ്റെ മുകളിൽ. നമ്മളെ ഭാഗത്ത് കറുപ്പുഴ ആ ഭാഗത്ത് അവിടെ നിങ്ങളൊക്കെ ഓരോ സർവീസ് റോഡ് വരുന്നുണ്ട്. ഒരു ഭാഗത്ത് സർവീസ് റോഡ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ മുന്നോടിയായിട്ട് ഇതിൻ്റെ ചെക്കിംഗ് ഓഫീസർമാർ വരുന്നുണ്ട്. അത് ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട്. രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ റോഡ് സേഫ്റ്റീൻ്റെ ആൾക്കാർ വന്നിട്ട് മൊത്തം ചെക്ക് ചെയ്യും. അതിനുശേഷം N H N H A ഐൻ്റെ ഓഫീസർമാരാട്ടോ. അതിനുശേഷം ഇവർക്ക് വിട്ടുകൊടുക്കും കേട്ടോ. എൻ എച്ച് എ ഐക്ക് വിട്ടുകൊടുക്കും. ഇത് അവർ പിന്നെ അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇത് തുറന്നു കൊടുക്കാന്നാട്ടോ നിയമം. ഈ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ സമയം നിർത്താൻ പാടില്ല എന്നാണ്. അപ്പോൾ അത് പെട്ടെന്ന് തുറന്നു കൊടുക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അപ്പോൾ അവർ ഏത് നിമിഷവും വാഹനങ്ങൾക്ക് വേണ്ടി ഇത് തുറന്നു കൊടുക്കാനും സാധ്യത ഉണ്ട് കേട്ടോ. പിന്നെ ഉദ്ഘാടനം ഒരു ഉദ്ഘാടനമായിട്ട് പിന്നെ വേറൊരു ദിവസം നേതാക്കന്മാരും അതൊക്കെ രാഷ്ട്രീയ കാര്യങ്ങൾ അതൊക്കെ പിന്നീട് നടക്കാനും സാധ്യതയുണ്ട്, പിന്നീട് നടത്താനും സാധ്യത അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് രണ്ടാഴ്ചൻ്റെ ഉള്ളിലൊക്കെ നോക്കി കാണാം എന്തൊക്കെയാണ് അവിടെ സംഭവിക്കണമെന്നുള്ളത്. നമ്മുടെ കേരളത്തിൻ്റെ സ്റ്റൈലിസ്റ്റ് റോഡ് അടിപൊളി അറുന്നൂറ്റി അമ്പത് കിലോമീറ്ററിൽ ചെറിയൊരു ഭാഗം പതിനെട്ട് കിലോമീറ്റർ ഉദ്ഘാടനം ചെയ്യാണ്. ഉള്ള കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള വർക്കുകൾ മൊത്തത്തിൽ കഴിഞ്ഞുകൊണ്ട് കേട്ടോ. കണ്ടോ ലൈറ്റൊക്കെ ഇട്ട് വരുന്ന വാഹനങ്ങൾ ഇരുടായി, ഇവിടൊക്കെ മൊത്തത്തിൽ ഇരുടായി. കുറച്ചപ്പുറത്തേക്കുള്ള ആൾക്കാർ, ആ ആൾക്കാരൊന്ന് നമ്മളെ കണ്ണുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് കാണില്ല കേട്ടോ. അത്രയ്ക്ക് ഇരുടായി, നമ്മളെ ക്യാമറൻ്റെ പവർ കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ എൻ എച്ച് അറുപത്താറിൻ്റെ കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലും അഭി സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ വിട്ടുപോയ, നമ്മളെ അറിവിൻ്റെ ഇതിൽ പറയാൻ വിട്ടുപോയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക, അറിയാവുന്നതൊക്കെ പറഞ്ഞുതരാം. പിന്നെ എനിക്കറിയാൻ പറ്റാത്ത കാര്യങ്ങൾ നിങ്ങളും പറഞ്ഞുതരും കേട്ടോ. ഏ അപ്പോൾ കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇടാം.
ഒക്കെ നമ്മൾ സ്വീകരിക്കും. പിന്നെ കമൻറ്റ് ഇടുന്നതിൻ്റെ കൂടെ സൈഡിൽ ലൈക്ക് തന്നെ ബട്ടൺ ഉണ്ട്, അതൊന്ന് അമർത്തുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് മാഹിയിലെ റോഡിൻ്റെ വിശേഷങ്ങൾ. ഉദ്ഘാടനത്തിന് നമ്മളെന്തായാലും ഇവിടെ എത്തും, ഉദ്ഘാടന ദിവസത്തും. അപ്പോൾ അവിടെ ഇത് വിശേഷങ്ങൾ പറയാനായതുകൊണ്ട് നിന്നോർത്ത് നിന്ന് തിരിഞ്ഞ് നിന്ന് അങ്ങോട്ടും കൊണ്ടിട്ട് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഇതിലൂടെ അറിയിക്കേണ്ടത്. അവിടെ തൊട്ട് മുമ്പ് കാണുന്നതാണ് ഒരു പാലാട്ടോ. പാലത്തിന് എന്താ പേര് ഇതറിയില്ല. എന്തായാലും തൊള്ളായിരം മീറ്റർ നീളത്തിലുള്ള പാലാട്ടോ. തൊള്ളായിരം മീറ്റർ, ഒരു കിലോമീറ്ററിന് ചില്ലറ കുറവുള്ളൂ, ചിന്തിക്കാൻ പറ്റുമോ? അതുപോലെ ഈ ബൈപ്പാസിൽ ഒന്നുകൂടി വരുന്നുണ്ട്, ആയിരത്തി ഇരുന്നൂറ് മീറ്ററിൽ ഒരു പാലം കൂടി വരുന്നുണ്ട് മറ്റേ muyuppilangaad ആ സൈഡ് ഭാഗത്തേക്ക്. അതും ചിന്തിക്കാൻ പറ്റാത്ത പാലം. അത് നമ്മൾ അടുത്തത് മൊത്തത്തിൽ ഓപ്പൺ ആകുന്ന സമയത്ത് കാണിച്ചു തരാം. ഇത് നമ്മൾ ഇതിൻ്റെ സർവീസ് റോഡിലൂടെ പല ഭാഗത്തു കൂടി കറങ്ങി തിരിഞ്ഞിട്ടാട്ടോ ഇവിടുത്തെ മൊത്തം ക്ലോസ് ആക്കിയിട്ട് കാണുന്നത്. അവിടെ കുറച്ച് ഭാഗം മാത്രം ഇവിടെ തുറന്നിട്ടിരിക്കണം. അവിടെ ആൾക്കാർ നല്ലോണം വിഹരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും വണ്ടി പോട്ടലും ഒക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ വെറുതെ ഓട്ടാട്ടോ, അല്ലാതെ ആവശ്യത്തിന് പോകുന്നൊന്നല്ല. വെറുതെ അന്ന് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് റൗണ്ട് അടിക്കാൻ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതൊക്കെയാണ് സ്നേഹിതന്മാരെ ഇതിൻ്റെ മുകളിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.